ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫാമിൽ ഈ വർഷത്തെ ആദ്യത്തെ ബാച്ച് കോഴി ഇടാനുള്ള പരിപാടിയിലാണ് നമ്മൾ. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രിപ്പറേഷൻസും കഴിഞ്ഞു. നമ്മൾ ഫാമെല്ലാം ക്ലീൻ ചെയ്ത് വളമൊക്കെ കോരി മാറ്റി കുമ്മായമൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ടേക്കുവാണ്. നമ്മൾ അതിൻ്റെ അകത്ത് ദേ കോഴിക്കുഞ്ഞിനെ ഇടാനുള്ള ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്തു. ദേ നമ്മൾ മൂന്ന് റൗണ്ടായിട്ടാണ് ബ്രൂഡർ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ മരപ്പൂള അല്ലെങ്കിൽ ചിന്തേരി പൂളെന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ, അതൊക്കെ അടിച്ചിട്ടു, എല്ലാം ലെവൽ ചെയ്തിട്ടു, പാത്രമൊക്കെ കഴുകി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പേപ്പറൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് അതിൻ്റെ മേളിൽ. ഇനിയിപ്പോൾ കോഴിക്കുഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കണ്ണിലും മൂക്കിലുമൊക്കെ പൊടി പോയി എന്തെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പേപ്പറൊക്കെ വിരിച്ചിടുന്നത്. പേപ്പറൊക്കെ വിരിച്ച് നല്ല എല്ലാത്തിലും ഒരുപോലെ പൊടിയൊന്നും മേളിൽ വരാത്ത രീതിയിൽ പേപ്പറൊക്കെ വിരിച്ചിട്ടു. നമ്മൾ ബ്രൂഡറൊക്കെ തെളിച്ച് നോക്കി. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു കോഴിക്ക് ഒരു വാട്ട് എന്നുള്ള കണക്കിലാണ് ബ്രൂഡറിൻ്റെ അകത്ത് ബൾബ് സെറ്റ് ചെയ്തേക്കുന്നത്. നൂറിൻ്റെ ബൾബാണ് ഇട്ടേക്കണത്. അപ്പോൾ ഓരോ റൗണ്ടിൻ്റെ അകത്തും ആയിരം കോഴി വെച്ച് ഇടാനുള്ള പാകത്തിന് ഒരു പത്തടി എടുത്ത് റൗണ്ടിൽ നമ്മൾ ഷീറ്റടിച്ച് അതിൻ്റെ അകത്ത് ബ്രൂഡർ സെറ്റ് ചെയ്തേക്കുന്നത്. വെള്ളപ്പാത്രമൊക്കെ നേരത്തെ വെച്ചു. പണി ഇച്ചിരി എളുപ്പമാക്കിയേക്കാം, വന്നു കഴിയുമ്പോൾ ഓടി പാഞ്ഞ് നടന്ന് ചെയ്യണ്ടല്ലോ. അതെല്ലാം സെറ്റ് ചെയ്തു. ബൾബെല്ലാം തെളിയുന്നുണ്ടോ എന്ന് നോക്കി, കറക്റ്റ് ചൂട് കിട്ടുന്നുണ്ടോ, അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. വെളുപ്പിന് മൂന്നേ മുക്കാലായി കോഴിക്കുഞ്ഞുമായിട്ട് വണ്ടി വന്നു. അവർ കോഴിക്കുഞ്ഞിനെ ഇറക്കിക്കൊണ്ടിരിക്കുവാണ്.
അങ്ങനെ കോഴിക്കുഞ്ഞിനെയൊക്കെ ഇറക്കി വെച്ചു. നമ്മൾ കോഴിക്കുഞ്ഞിനെല്ലാം എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മെയിൻ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെല്ലാം കറക്റ്റ് എണ്ണി വേണം ഇടാൻ. നമ്മളൊരു കുഞ്ഞിന് ഇത്ര രൂപ എന്നുള്ള കണക്കിലല്ലേ മേടിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം കുറഞ്ഞു കഴിഞ്ഞാലും നമുക്കതിനനുസരിച്ചുള്ള ലോസ് വരും. അപ്പോൾ നമ്മളതിലൊക്കെ കറക്റ്റായിട്ട് നോക്കണം. കുഞ്ഞുങ്ങളെല്ലാം ഇറക്കി കഴിഞ്ഞ് കറക്റ്റ് എല്ലാ എണ്ണവും വെള്ളം കുടിക്കുന്നുണ്ടോ, ചൂട് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ആ കുഞ്ഞുങ്ങളെല്ലാം വെള്ളം കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കരിപ്പെട്ടി ശർക്കര ഇട്ട വെള്ളമാണ് ആദ്യം വരുമ്പോൾ കുടിക്കാൻ കൊടുക്കണേ. അതാകുമ്പോൾ കുറച്ചൊരു എനർജിയൊക്കെ അങ്ങോട്ട് വന്നോളും. ഇത്രയും ദൂരത്തുനിന്ന് വണ്ടിയിലിരുന്ന് വന്നതല്ലേ, കുറച്ച് എനർജി ആവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ബാച്ച് കോഴിക്കുഞ്ഞ് വരുന്നതിന് മുന്നേ വന്നു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദിവസത്തെ സെറ്റപ്പുകളും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ ഒരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.